വെള്ളം കയറി ജാഗ്വാർ ആയിരുന്നല്ലേ.
ആ
അപ്പൊ നമ്മള് മണിച്ചേട്ടന്റെ വണ്ടി ഉള്ളെങ്കിൽ എന്തായാലും ഇത് എടുക്കത്തില്ലായിരുന്നു, എന്തായാലും പണി വരുമെന്നൊക്കെ അറിയാം.
ആ ആ ആ ആ ആ
എന്നാലും മണിച്ചേട്ടന്റെ വണ്ടി ആയതുകൊണ്ട് അച്ഛനും മണിച്ചേട്ടൻ ഭയങ്കര ഫാനാ, അങ്ങനെ അങ്ങ് എടുത്തതാ. ലാഭം നോക്കി കൊടുക്കുന്ന ഇങ്ങനെയുള്ള കച്ചവടത്തിൽ നമ്മൾ ലാഭം നോക്കും. മണിച്ചേട്ടന്റെ വണ്ടിയിൽ ലാഭം നോക്കേണ്ട കാര്യമില്ലല്ലേ.
കാര്യം ഒരിക്കലും ഇല്ല. ഈ ഒരു ലെവലില് വണ്ടി മുങ്ങി കിടക്കണായിരുന്നു. കാരണം ആ ഫ്ലഡ് തീർന്നവർ അതിനുശേഷം
മൊത്തം ആ ഒരു സൺറൂഫിന്റെ ലെവലിൽ വെള്ളം കയറി മൊത്തം പോയി കിടന്നായിരുന്നു വണ്ടി.
വെള്ളം കയറി, അതായത് ആ ഒരു ഫ്ലഡ് സമയത്ത് കയറിയതാണ്.
ആളെ രണ്ട് സമയത്ത് കയറിയതാ വണ്ടി ഫുള്ള് പണിഞ്ഞപ്പോ 10-21 രൂപയായി.
ആ 21 ലക്ഷം രൂപ.
21.
ഒരു ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു സെക്കൻഡ് ഹാൻഡ് ജാഗ്വാർ എടുക്കണ ഒരു റേറ്റ് ആയിട്ടുണ്ട് ഈ വണ്ടി.
ആ
എന്താ പറയാ, പണിത് വന്നപ്പോഴെന്നുള്ളതാണ്. KL 64 C 100 എന്നുള്ള ആ ഒരു ഒറ്റ നമ്പർ, അല്ലെങ്കിൽ ആ ഒരു മൂന്നക്ക നമ്പർ.
ഇത് കവർ പോയായിരുന്നു നമ്മള്.
സീറ്റിന്റെ കവർ ഇത് നമ്മളെ മണിച്ചേട്ടൻ ഉപയോഗിച്ചിരുന്ന ആ സെയിം സീറ്റ് തന്നെ, സെയിം സീറ്റ്.
ആ സെയിം സീറ്റ് സെയിം തന്നെ, പക്ഷെ നമ്മള് കവറ് ഒറിജിനൽ ലെതർ വെച്ച് പിന്നെ ചെയ്തിട്ടുണ്ട്. അത് കണക്ക് ഈ ഷിഫ്റ്റിങ്ങിന്റെ യൂണിറ്റ് അത് പോയായിരുന്നു, അത് നമ്മൾ വേറെ ഇത് ഫുള്ള് വേറെ എടുത്ത് വെച്ചതാണ്,
ആ ആ ഓക്കെ, ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പൊ വണ്ടിയുടെ ഷിഫ്റ്റിങ്ങിന്റെ യൂണിറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ആ അതെ, സെറ്റ്.
പോയായിരുന്നു, അത് നമ്മൾ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് പോയി.
ആ സെറ്റ് പോയി.
പിന്നെ എ സിയുടെ മോട്ടർ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറിയിട്ടുണ്ട്.
ആ മാറിയിട്ടുണ്ട്.
പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ വർക്ക് ആവത്തില്ലായിരുന്നു, ഇതിന്റെ സ്റ്റിയറിംഗിനകത്തുള്ള ഒരു സെൻസർ ഉണ്ട്, അത് നമ്മൾ മാറിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇപ്പൊ അതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വർക്കാവും. പിന്നെ ഈ ഒരു യൂണിറ്റ് നമ്മൾ വേറെ വെച്ചതാണ്.
വർക്കാവുന്നുണ്ട്. ഈ ഒരു അതായത് സൗണ്ട്.
ആ സൗണ്ടിന്റെ ഇൻഫർടൈൻമെന്റ് എ സിയുടെ ഒക്കെ കൺട്രോൾ വരത്തില്ലേ.
ഓക്കെ.